പെസഹ ആചരിക്കുക എന്നുള്ളത് പഴയ നിയമത്തിലെ പുറപ്പാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അതൊരു കമാൻഡ്, ഒരു കൽപ്പന തരുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഈ പെസഹ ആചരിക്കണം. കാരണം എന്താണ്? നിങ്ങൾ ഇതുപോലൊരു രാത്രിയിൽ പുളിപ്പില്ലാത്ത അപ്പം കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കുഞ്ഞാടിനെ കൊന്ന് അതിൻ്റെ രക്തം കട്ടൽപ്പണിയിൽ തളിച്ച് അതിൻ്റെ മാംസം ചുട്ട് നിങ്ങൾ നിന്നുകൊണ്ട് വടിയും കുത്തുന്നുകൊണ്ട് കഴിക്കണം. അതിൻ്റെ അർത്ഥം ഒരു അപ്പം പുളിക്കുന്നത് എടുക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ ആ രാത്രിയിൽ തന്നെ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് നിങ്ങളെ രക്ഷിച്ചു. അതുകൊണ്ട് അപ്പം പുളിക്കാൻ എടുക്കുന്ന സമയം പോലും എടുക്കത്തില്ല നിങ്ങളെ രക്ഷിക്കുവാൻ. അപ്പം നിങ്ങളുടെ വിമോചനമാണ്. പഴയ നിയമകാലത്ത് ജനതയുടെ സ്വാതന്ത്ര്യദിനമാണ്. അതുകൊണ്ട് നിങ്ങളിത് ആചരിക്കണം. ആചരിക്കണമെന്ന് മാത്രമല്ല, അതിനൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഹഗത, അതായത് നിങ്ങൾ നിങ്ങളുടെ മക്കളോടും പറയണം. ഓരോ പെസഹായിലൊരു ഒരു ഒരു ഭാഗമാണ് വീട്ടിലെ ഇളയ കുട്ടി അപ്പനോട് ചോദിക്കണം. അതവരുടെ നിയമമാണ്. ഈ അപ്പ എന്തിനാണ് നമ്മളിത് ചെയ്യുന്നത്? അപ്പോൾ അവർ പറയും, നമ്മൾ പണ്ട് ഈജിപ്തിലെ അടിമകളായിരുന്നു, നമ്മുടെ ദൈവമായ കർത്താവ് നമ്മെ രക്ഷിച്ചു. ആ രക്ഷിച്ചതിൻ്റെ ഓർമ്മ, ആ അപ്പം പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കി ഈ ഭക്ഷണവും കഴിച്ച്, ബിറ്റർ ഹെബ് എന്ന് പറഞ്ഞാൽ കയ്പുള്ള ഭക്ഷണവും കഴിച്ച് നമ്മൾ വടിയുമായി നേരെ പലായനം ചെയ്യുകയാണ് അന്ന് രാത്രി. ആ പലായനത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ, വാഗ്ദാന നാട്ടിലേക്കുള്ള പലായനത്തിൻ്റെ ഓർമ്മ നിങ്ങൾ എല്ലാ വർഷവും ആചരിക്കണം. അതാണ് പെസഹ ആചരണം. അങ്ങനെ ഒരു പെസഹാചരണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈശോ പറഞ്ഞു, എനിക്ക് നിങ്ങൾ പെസഹ ഒരുക്കാൻ പറഞ്ഞു ശിഷ്യന്മാരോട്. അങ്ങനെ പെസഹ ഒരുക്കി. ആ പെസഹായുടെ ആ പെസഹ ഭക്ഷണത്തിൻ്റെ ഉള്ളിൽ ആ പെസഹായുടെ വിഭവങ്ങൾ തീർച്ചയായിട്ടും മാംസവും ഒക്കെ ഉണ്ടല്ലോ, മാംസവും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ട്. അതിനകത്ത് പല പല തവണ ഈ പാനീയം വീഞ്ഞ് കഴിക്കണം, മൂന്ന് നാല് പ്രാവശ്യം അങ്ങനെയൊക്കെ ഉണ്ട്. അതിനിടയിലാണ് ഈ പെസഹ ആചരണത്തിൻ്റെ ഉള്ളിൽ കർത്താവ് ഒരു പുതിയ പെസഹ സ്ഥാപിച്ചു. ആ പെസഹായാണ് കർത്താവിൻ്റെ പെസഹ. അതാണ് അവിടുന്ന് സ്ഥാപിച്ച പരിശുദ്ധ കുർബാന. ഈ പഴയ പെസഹായ്ക്കകത്ത് സ്ഥാപിച്ച ഈശോയുടെ പുതിയ പെസഹായാണ് പരിശുദ്ധ കുർബാന. അപ്പം അതുകൊണ്ട് പരിശുദ്ധ കുർബാന ലാസ്റ്റ് സപ്പറിൻ്റെ ഒരു ഇമിറ്റേഷൻ അല്ല. ലാസ്റ്റ് സപ്പറിനകത്ത് അതൊരു കോണ്ടെക്സ്റ്റാണ്. ലാസ്റ്റ് സപ്പർ യഹൂദ ആചരണമാണ്. പക്ഷേ ഈശോ നൽകിയ പരിശുദ്ധ കുർബാന ക്രൈസ്തവ ആചരണമാണ്. ആ ലാസ്റ്റ് സപ്പറിനകത്ത് സ്ഥാപിച്ച പുതിയൊരു ആചരണമാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അങ്ങനെ ഈ ആചരണം പെസഹായിൽ നിന്ന് മോചിതമായി. പെസഹായിൽ നിന്ന് മോചിതമായി ആണ്ടിലൊരിക്കൽ മാത്രം പെസഹ ആചരിച്ചെങ്കിൽ ഓരോ ദിവസവും അല്ല ഓരോ ഞായറാഴ്ചയും, കാരണം ഞായറാഴ്ച ഈശോ ഉയർത്തെഴുന്നേറ്റ ദിവസമാണ്. അപ്പോൾ ഓരോ ഞായറാഴ്ചയും ക്രൈസ്തവ സമൂഹം പെസഹ ആചരിക്കാൻ തുടങ്ങി. അതായത് ഈശോയുടെ പെസഹ, അതാണ് പരിശുദ്ധ കുർബാന ആചരിക്കാൻ തുടങ്ങി. അങ്ങനെ പരിശുദ്ധ കുർബാന ആചരിച്ചതിൽ നിന്നാണ് സഭ ഉണ്ടാകുന്നത്. എക്ലേസിയ യുക്രിസ്ത്യ എന്ന സഭ ഉണ്ടാകുന്നത് പരിശുദ്ധ കുർബാന ആചരിച്ച പതിവിൽ നിന്നാണ്. ആദിമ സഭ ഉണ്ടായ അങ്ങനെയാണ്. ആദ്യം ഉണ്ടായത് പരിശുദ്ധ കുർബാനയാണ്. ആ പരിശുദ്ധ കുർബാന ആചരണത്തിന് അകത്താണ് അതിനുവേണ്ടി കൂടുന്ന സമൂഹമായിരുന്നു സഭ. സഭ എന്ന് പറഞ്ഞാൽ കുർബാന അർപ്പിക്കാൻ ഈശോയുടെ നാമത്തിൽ ഒന്നിച്ചു കൂടുന്ന സമൂഹത്തിനാണ് സഭ. അപ്പോൾ കോറന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ഒന്നിച്ചു കൂടുമ്പോൾ അവിടെ വായിക്കാൻ വേണ്ടി എഴുതിയെന്ന് അതിൻ്റെ അർത്ഥം, വെറുതെ പുസ്തകം എഴുതുകയായിരുന്നില്ല. അപ്പം ഈ കുർബാനയുടെ കോണ്ടെക്സ്റ്റിലെ കുർബാനയ്ക്കകത്ത് അവിടെ വായിക്കുവാൻ വേണ്ടിയാണ് പുതിയ നിയമ ഗ്രന്ഥങ്ങളെല്ലാം ഉണ്ടായത്. അങ്ങനെയാണ് സഭയ്ക്കകത്തു നിന്നാണ്, കുർബാനയ്ക്കകത്തു നിന്നാണ് പുതിയ നിയമ ഗ്രന്ഥങ്ങൾ ഉണ്ടായത്. ആ ഒന്നിച്ചു കൂടുമ്പോൾ വായിക്കുവാൻ വേണ്ടി വാമൊഴിയായിരുന്നതെല്ലാം രേഖപ്പെടുത്തിയതാണ് പുതിയ നിയമ ഗ്രന്ഥങ്ങൾ. അപ്പോൾ സഭയ്ക്കകത്തു നിന്നാണ്, ഈ പരിശുദ്ധ കുർബാനയിൽ നിന്നാണ് സഭയുണ്ടാകുന്നത്, അതിൽ നിന്നാണ് വിശുദ്ധ ഗ്രന്ഥം പുതിയ നിയമം ഉണ്ടാകുന്നത്, അതിൽ നിന്നാണ് സഭയുടെ എല്ലാ ആക്ടിവിറ്റിയും ഉണ്ടാകുന്നത്. അതായത് അവരുടെ ഇടയിൽ പാവപ്പെട്ടവരില്ലായിരുന്നു, അവർ പങ്കുവച്ചിരുന്നു. കുർബാനയുടെ അവസരത്തിലാണ് അവർ അവർ കളക്ഷൻ എടുത്തിരുന്നത്. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സെന്റ് ജസ്റ്റിൻ പറയുന്നുണ്ട്, കുർബാന കഴിയുമ്പോൾ ഞങ്ങളൊരു കളക്ഷൻ എടുക്കും. എന്നിട്ട് എന്തിനു വേണ്ടിയാണ് കളക്ഷൻ? ഞങ്ങളുടെ ഇടയിലെ orphans, poor orphans, widows and sojourners, അതായത് ഞങ്ങളുടെ അഗതികൾ, അനാഥര്, വിധവകൾ, പിന്നെ സഞ്ചാരി വഴി സഞ്ചാരികൾ, അല്ലെങ്കിൽ പിന്നെ പരദേശികൾ, അവർക്ക് വേണ്ടി ഈ പണം ഞങ്ങളുടെ പ്രസിഡന്റിൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞാൽ ഈ യൂക്രിസ്റ്റിക് പ്രയർ പ്രാർത്ഥന ചെല്ലുന്ന മെത്രാൻ്റെ എല്ലാം റോമിലാണ് മാർപ്പാപ്പയുടെ കാൽക്കൽ സമർപ്പിച്ചിരുന്നു എന്നാണ്. അപ്പോൾ സഭയുടെ ആതുര ശുശ്രൂഷ, സഭയുടെ സേവന ശുശ്രൂഷകൾ, വിദ്യാഭ്യാസം, സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ടാകുന്ന ഇതിനകത്താണ്. അതുകൊണ്ടാണ് Eucharist is the source and summit of Christian life എന്ന് പറയുന്നത്. ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉറവയും ഉച്ചകോടിയുമാണ് പരിശുദ്ധ കുർബാന എന്ന് വത്തിക്കാൻ കൗൺസിൽ ആരാധനക്രമം ഡിക്രി നമ്പർ ടെൻ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഈ പെസഹ ആചരണം എന്ന പഴയ നിയമ ആചരണത്തിൻ്റെ ആ വലിയ ആ ഒരു കാൻവാസിൽ ഈശോ തൻ്റെ പുതിയ ആചരണമായ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. ആ പരിശുദ്ധ കുർബാന നമ്മൾ ഇന്ന് കൊണ്ടാടുമ്പോൾ നമ്മൾ നാം ആയിരിക്കുന്നത് കുർബാന വഴിയാണ്. കുർബാനയില്ലെങ്കിൽ സഭയില്ല. അങ്ങനെയാണ് ആ സഭയുടെ വലിയൊരു ശുശ്രൂഷ മുഴുവനും കുർബാനയിലൂടെയാണ് ഉണ്ടായിരിക്കുന്നത്. അത് നമ്മുടെ കുടുംബങ്ങളിലേക്ക് അതിനെ അനുസ അനുസ്മരണമായിട്ട് കൊണ്ടുവരുന്നത് ഈ പഴയ പെസഹായുമായിട്ട് ചേർത്ത് ഈശോയുടെ ആ പെസഹ ആചരണത്തിൻ്റെ ഒരു ഇമിറ്റേഷനായിട്ട് അപ്പവും പാലും, കാരണം വീഞ്ഞു പോലും അല്ല ഉപയോഗിക്കുന്നത്. അപ്പം അല്ലെങ്കിൽ നമുക്ക് ആ പെസഹ ദിവസം നമ്മൾ ആടിനെ കൊല്ലേണ്ടത്, അങ്ങനെയല്ല. അപ്പം നമ്മുടെ നാട്ടിലും അതിനെ അനുരൂപപ്പെടുത്തിയെടുത്താണ് നമ്മൾ ഈ പെസഹ ആചരണം നടത്തുന്നത്.